ഇത് mass motors നിന്നാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ് വണ്ടി. അതിൻ്റെ ക്ലച്ച് സൈഡിൽ നിന്ന് ഓയിൽ ലീക്കായിട്ട് നമ്മളതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട് കേട്ടോ. അതായത് കവറിൻ്റെ ഈ ഈ ഭാഗത്തു നിന്നാണ് ലീക്ക് വന്നതാണ്. ഓയിൽ ലീക്ക് വന്നിട്ട് കിടക്കുന്ന ഓയിൽ കിടക്കണതാണ് അത് കേട്ടോ. ക്ലച്ചിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓയിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ അലൈൻമെൻറ്റ് ചെറുതായിട്ടൊരു വേരിയേഷൻ വന്നിട്ടുണ്ട്. ഈ ക്രാങ്കിൻ്റെ അലൈൻമെൻറ്റ് പോയി കഴിഞ്ഞപ്പോൾ ഓയിൽ സീൽ കറക്റ്റായിട്ട് ആ ഫുൾ കവർ ചെയ്യാൻ പറ്റാത്ത കണ്ടീഷൻ വന്നപ്പോൾ അതിൽ കൂടെ ഓയിൽ ലീക്ക് വന്നതാണ്. അപ്പോൾ നമുക്കൊരു അല്പം ഓയിലും എഞ്ചിനിൽ കുറവുണ്ട്. കാരണം ഈ ഓയിൽ ഇങ്ങനെ ചാടി പോയിട്ട് ഒരു അല്പം ഓയിൽ കുറവുണ്ട്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് ടോപ്പ് അപ്പ് ചെയ്യണം കേട്ടോ. മാറ്റേണ്ട ആവശ്യമില്ല, ടോപ്പ് അപ്പ് ചെയ്താൽ മതി. ആ കുറവുള്ളത് ഒഴിച്ചു കൊടുത്താൽ മതി. മെയിനായിട്ട് അതാണ് നമുക്ക് മെയിൻ ഇതായിട്ടുള്ളത്. അപ്പോൾ ആ ഓയിൽ സീൽ മാറ്റാം, ക്രാങ്ക് ഒന്ന് അലൈൻ ചെയ്യണം, കറക്റ്റ് അലൈൻമെൻറ്റിലേക്ക് ഒന്ന് ആക്കിയിട്ട് വേണം ഓയിൽ സീൽ സെറ്റ് ചെയ്യണം. അപ്പോൾ എന്നാലാണ് നിൽക്കുള്ളത്. ഏഹ് വീണ്ടും റിപ്പീറ്റ് സെയിം ഇതേപോലെ പ്രോബ്ലം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രാങ്ക് ക്രാങ്കിൻ്റെ നമുക്ക് പുറമേ നിന്ന് ഒരു പ്രാവശ്യം സെറ്റ് ചെയ്ത് നോക്കാം. അതായത് ഈ ഷാഫ്റ്റ് വർക്ക് ചെയ്യണതിനൊക്കെ കറക്റ്റ് അലൈൻമെൻറ്റിൽ നിന്നിട്ട് വർക്ക് ചെയ്യണം, ഒരേ ലെവലിൽ നിന്ന് വർക്ക് ചെയ്യണം. ഇത് ചെറിയൊരു വേരിയേഷൻ കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഓയിൽ സീലിൻ്റെ ഈ സൈഡൊന്നും കവർ ചെയ്യാത്തൊരു സിറ്റുവേഷൻ വരും ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ആ ഓയിൽ ലീക്ക് വന്നേക്കണേ. അപ്പോൾ തൽക്കാലം നമ്മൾ പുറമേ നിന്ന് തന്നെ അലൈൻ ചെയ്തിട്ട് ഓയിൽ സീൽ ഇടാം. വീണ്ടും റിപ്പീറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കത് പുറമേ നിന്ന് പിന്നെ ചെയ്യുന്നതിൽ കഥയില്ല. കാരണം എന്ന് വെച്ചാൽ അത് പിന്നെ അഴിച്ചിട്ട് വേണം നമുക്ക് റെഡി ആക്കാനായിട്ട് കേട്ടോ. തൽക്കാലം അപ്പോൾ അത് നോക്കണ്ട, തൽക്കാലം ഞാൻ അലൈൻ ചെയ്ത് ഓയിൽ സീൽ മാറ്റി തരാം. എന്നിട്ട് നോക്ക്, ചെക്ക് ചെയ്ത് നോക്ക്. ഈ ലീക്ക് വണ്ടോ കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടൊക്കെ ഒന്ന് ഓയിൽ മയൊക്കെ കളഞ്ഞിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. ഏഹ് എന്നിട്ടൊന്ന് ചെക്ക് ചെയ്താൽ മതി. ലോക്ക് പിന്നീട് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ള ദിവസം നോക്കാം. ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. ഏഹ് മറുപടി അഴിക്കുമ്പോൾ നമുക്ക് വെച്ച പൈസ ചിലവുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ.